Hello friends, good morning. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധിക്കും ചന്ദ്രമതിക്കും കൂടി ആ സ്വാമി ഒരു നാരങ്ങ കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഈ സുധി കിടന്ന് വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുക. അപ്പോൾ സ്വാമി ചോദിച്ചു, നിനക്കെന്താടാ എന്നെ വിശ്വാസമില്ലേന്ന്. അപ്പോൾ ഭാമ ചാടി കയറി പറഞ്ഞു, അയ്യോ വിശ്വാസമുണ്ട്, അതുകൊണ്ടല്ലേ സ്വാമി ഇങ്ങോട്ട് വന്നതെന്ന്. അപ്പോൾ ഈ ചെറുനാരങ്ങ കൊണ്ടുപോയി പൂജാമുറിയിൽ വെക്കാൻ പറഞ്ഞ് ചന്ദ്രയുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പം ചന്ദ്ര അത് വാങ്ങിച്ചു. അതിനുശേഷം വലിയ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകാൻ നോക്കുമ്പോൾ, അല്ല ഈ നാരങ്ങയാണ് ആദ്യം വാടുന്നതെങ്കിലോ, അപ്പം ഈ നാരങ്ങ കൊണ്ട് വെച്ച് കഴിയുമ്പോൾ മറ്റേ നാരങ്ങ വാടിപ്പോകും എന്ന് സ്വാമി പറയുക. അപ്പോഴാണ് സുധി ചോദിക്കുന്നത്, ഈ നാരങ്ങയാണ് ആദ്യം വാടുന്നതെങ്കിലോ എന്ന്. അപ്പോഴേക്കും ചന്ദ്ര എടാ എന്നും പറഞ്ഞ് സുധി ഇങ്ങനെ നുള്ളി പറിക്കുക, ഇത് വാടാൻ സാധ്യതയില്ല എന്നും അഥവാ വാടിപ്പോയാൽ നിങ്ങൾ ഇവിടേക്ക് തന്നെ വരാൻ പറഞ്ഞു സ്വാമി. ഞാൻ വേറൊരു പഴം തരാമെന്ന് തിരുമേനി പറയും. അപ്പൊ വാഴപ്പഴമാണോ എന്ന് സുധി ചോദിച്ചു കേട്ടോ. ഓ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇരിക്കുക. വിഡ്ഢിത്തരല്ലാണ്ട് ആ സുധി അവിടെ ഇരുന്ന് വിളിച്ചു പറയണില്ല. കാശ് വെക്കടാ അങ്ങോട്ട്, ഞാൻ വെക്കണോ, വെക്കടാ അങ്ങോട്ടെന്ന് പറഞ്ഞു അമ്മ മോനെ കൊണ്ട് വെപ്പിക്കുക. എന്നിട്ട് സ്വാമി എന്ന് പറഞ്ഞ് സ്വാമിയുടെ മുന്നിൽ പൈസയും വെച്ചു. നാരങ്ങയായിട്ട് ഇവരവിടുന്ന് പോവുകയും ചെയ്തു. അമ്മയും മോനും കൂടെ പാത്തും പതുങ്ങിയും പൂജാമുറി ലക്ഷ്യമാക്കി വരുക. അമ്മേ ഇത് നമുക്ക് അവിടെ കൊണ്ട് വെക്കാം, അമ്മ വെക്കണം അമ്മേ എന്നും പറഞ്ഞ് നാരങ്ങ എടുക്കമ്മേ എന്നൊക്കെ പറഞ്ഞ് സുധി അമ്മയെ കൊണ്ട് നാരങ്ങ ബാഗിൽ നിന്ന് എടുപ്പിച്ചു. വാ അമ്മേ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി നേരെ പൂജാമുറിയിലേക്ക് ചെന്നു. പൂജാമുറിയിൽ ചെന്ന് മറ്റേ നാരങ്ങ അവിടെ ഇരിക്കുമല്ലേ. അപ്പോൾ സച്ചി വെച്ച നാരങ്ങയുടെ എതിർവശത്തായിട്ട് നമ്മുടെ ഈ നാരങ്ങ കൊണ്ടുവന്ന് വെച്ചാൽ മതി എന്ന് സുധി അമ്മയോട് പറയുമ്പോൾ, എടാ നീ കൊണ്ട് വെക്കാൻ പറഞ്ഞു അമ്മ. ഞാനോ, അയ്യോ എനിക്ക് പേടിയാവുന്നു, അമ്മ കൊണ്ട് വെച്ചാൽ മതി, ഞാൻ വെക്കുകയല്ല എന്നും പറഞ്ഞ് സുധി നിൽക്കുക. എന്നാ ഞാൻ തന്നെ ചെയ്യണോടാ, ആ അമ്മ തന്നെ ചെയ്യണം, അമ്മ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് സുധി ചന്ദ്രമതിയെ കൊണ്ട് വെപ്പിക്കുക. ചന്ദ്ര പേടിച്ച് വിറച്ച് ഒരു മൈൽ അകലെ നിന്നുകൊണ്ട് അതിങ്ങനെ വെക്കുന്നേ. പതുക്കെ വെച്ചിട്ട് ജീവനും കൊണ്ട് അവിടെ നിന്ന് ഒരു ഒറ്റ ഓട്ടോ ഓടി. നമുക്ക് പോകാം വാ വാ എന്ന് പറഞ്ഞു. പറഞ്ഞു തീർന്നില്ല, ദേ ആ കൊണ്ടുവച്ച നാരങ്ങ ഉരുണ്ട് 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 ദേ നെങ്ങ് പോരുന്നു. ഇത് സുധി കണ്ടു. സുധി ഇത് അമ്മയെ കാണിച്ചു കൊടുത്തു. അമ്മയെ കാണിച്ചു കൊടുത്തപ്പോഴത്തേക്കും രണ്ടെണ്ണങ്ങളും കൂടെ പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുക. അമ്മ വെച്ച നാരങ്ങ അവിടെ നിന്ന് ഉരുണ്ട് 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 നിലത്ത് വീണു. അപ്പൊ നിലത്ത് വീണിട്ട് ഇവരുടെ നേരെ ഇങ്ങനെ വരുക. അപ്പൊ അയ്യോ അമ്മേ നാരങ്ങ പോണമ്മേ, നാരങ്ങ വരുന്നമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ സുധി. അന്നേരം ചന്ദ്രൻ നോക്കുമ്പോ ശരി ആ നാരങ്ങ ഉരുണ്ട് റൂമിന്റെ ഒരു മൂലെ പോയി കിടന്നു. അമ്മേ ഇത് നോക്കിക്കേ അമ്മേ, ആ നാരങ്ങ ഉരുണ്ട് പോയത് അമ്മ കണ്ടില്ലേ അമ്മേ? അയ്യോ സച്ചി കൊണ്ടുവച്ച നാരങ്ങയ്ക്കായിരിക്കും പവർ കൂടുതൽ, അതുകൊണ്ടാ നമ്മൾ കൊണ്ടുവച്ച നാരങ്ങ ഉരുണ്ടു പോയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധി ചന്ദ്രയെ കുറച്ചുകൂടി അങ്ങ് പേടിപ്പിക്കുക. അപ്പോൾ ഇതിലേതിനാണ് പവർ കൂടുതലൊന്നും നമുക്ക് പറയാറായിട്ടില്ലല്ലോ, നീ അതെടുത്ത് വെക്കാൻ ചന്ദ്ര മോനോട് പറയുക. അന്നേരം അയ്യോ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, ഞാൻ വെക്കത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പോവാന്ന് പറഞ്ഞ് സുധി ഇറങ്ങി ഓടുമ്പോൾ അയ്യോ നിക്കടാ പോവല്ലേ, വാടാ വാടാന്ന് പറഞ്ഞ് അമ്മ വിളിക്കുന്നു. നീ വേണ്ടമ്മേ, അയ്യോ വേണ്ടമ്മേ എന്നും പറഞ്ഞുകൊണ്ട് സുധി പിന്നാലെ പോകാതെ നിൽക്കുമ്പോൾ അമ്മ പിടിച്ച് വലിച്ചഴച്ച് മോനെ കൂടെ കൊണ്ടുപോകണം. എന്നിട്ട് അമ്മയും മോനും കൂടി ചെന്നു.
എന്നിട്ട് സുധിയെ കൊണ്ട് ആ നാരങ്ങ എടുപ്പിക്കുക. അമ്മ എൻ്റെ അമ്മ തന്നെയാണോ അമ്മ എന്നൊക്കെ സുധി ഇങ്ങനെ ചന്ദ്രയോട് ചോദിക്കും കേട്ടോ, നിലത്ത് പോയി നാരങ്ങ എടുക്കാൻ പറഞ്ഞതുകൊണ്ട്. സുധി എന്നിട്ട് പ്രാർത്ഥിച്ച് പതുക്കെ ചെന്ന് നാരങ്ങ എടുത്തു. എന്നിട്ട് ആ നാരങ്ങ എടുത്ത് അവിടെ തന്നെ കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് ജീവനും കൊണ്ട് ഒരൊറ്റ ഓട്ടമായിരുന്നു. അമ്മയൊന്ന് മാറിക്കേ അമ്മയെന്ന് പറഞ്ഞിട്ട് സുധി പോയി. അപ്പൊ ചന്ദ്ര ഇങ്ങനെ നാരങ്ങയിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുക, എൻ്റെ ഈശ്വരാ ചതിക്കല്ലേ ഈശ്വരാന്നും പറഞ്ഞ് പ്രാർത്ഥനയും വഴിപാടും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ ചന്ദ്ര അവിടെ. ഇത് കഴിഞ്ഞ് സച്ചി പുറത്ത് പോയിട്ട് വന്നു. രേവതി ചെടി നനച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പൊ സച്ചി വന്നപ്പോൾ സച്ചേട്ടാ നാരങ്ങ പ്രയോഗമൊന്നും ഏശുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അവർ പേടിച്ചിട്ട് സത്യമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് രേവതി സച്ചിയോട് പറയുമ്പോൾ അതൊക്കെ പറയും, അതിന് സമയമുണ്ടല്ലോ രേവതി, നീ ധൃതി പിടിക്കാതെ എന്ന് പറഞ്ഞു. അവർ പറയുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല സച്ചേട്ടാ, സത്യം പറഞ്ഞാലുണ്ടാകുന്ന ഭവിഷ്യത്തിനെ പറ്റി അവർക്ക് നന്നായിട്ട് അറിയാവല്ലോ എന്നിങ്ങനെ രേവതി പറയുമ്പോൾ വായ കോടുമെന്നുള്ള പേടി കാരണേ അവരിന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ലെന്നുള്ള കാര്യം 100% ഉറപ്പാണെന്ന് സച്ചി അന്നേരം രേവതിയോട് പറഞ്ഞു. 48 മണിക്കൂറിനുള്ളിൽ വായ കോടിപ്പോകുമെന്നാണല്ലോ ഞാൻ പറഞ്ഞത്, നീ കണ്ടോ, ആ സമയത്തിനകെ അവർ ഭയന്ന് സത്യം പറയും, അത് ഉറപ്പാണെന്നും പറഞ്ഞിങ്ങനെ സച്ചി രേവതിയോട് പറഞ്ഞു. ആ നീ നോക്കിക്കോ, പിന്നെ ഇവിടെ നടക്കാൻ പോകുന്നത് എന്താണെന്ന് നിനക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ, അതിനവര് സത്യം പറഞ്ഞിട്ട് വേണ്ടേ സച്ചേട്ടാ, അവര് പറയും, നീ കണ്ടോ, അവരെ കൊണ്ട് ഞാൻ പറയിക്കും എന്ന് സച്ചി പറയുമ്പോൾ അല്ല വേറെന്തെങ്കിലും ഐഡിയ പ്രയോഗിക്കുന്നതായിരിക്കും നല്ലതല്ലേ എന്ന് ചോദിച്ചു. ഇത് തന്നെ മതി, ഇത് ധാരാളം മതിയെന്ന് സച്ചി. മനുഷ്യരെ ഭയപ്പെടുത്തി സത്യം പറയിക്കാൻ ഇതിനേക്കാളും നല്ലൊരു പ്രയോഗം വേറെ ഇല്ല രേവതി എന്നും സച്ചി പറയുക. ദേ അവര് സത്യം പറഞ്ഞിരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണെന്നും സച്ചി രേവതിയോട് പറഞ്ഞു. അപ്പോഴും രേവതിക്കൊരു സംശയം, അങ്ങനെ അവർ പറയുമോ എന്ന്. എന്നിട്ട് പിന്നെ ഇവര് സംസാരിച്ച് കഴിഞ്ഞ് സച്ചി പൂജാമുറിയിലേക്ക് വന്നു. പൂജാമുറിയിൽ വന്ന് നോക്കി കഴിയുമ്പോൾ രണ്ട് നാരങ്ങ അവിടെ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ സച്ചി ഇതെങ്ങനെ രണ്ട് നാരങ്ങ വന്നേ, ഇത് രേവതിയാ രേവതിയെന്ന് പറഞ്ഞ് വിളിച്ചു. രേവതി കയറി വന്നു. രേവതി കയറി വന്നപ്പോൾ അവിടെ തൊട്ടടുത്ത് വേറൊരു നാരങ്ങ ഇരിക്കുന്നു. അത് സച്ചി ഇങ്ങനെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ എന്താ സച്ചേട്ടാന്ന് ചോദിച്ചു. നോക്കിക്കേ രേവതി, നീ വന്നേ, ഇങ്ങ് വാ ഇങ്ങോട്ടെന്ന് പറഞ്ഞ് രേവതിയെ വിളിച്ചു. രേവതി അടുത്തേക്ക് ചെന്നു. ചെന്നപ്പോൾ ഇത് കണ്ടോ നീ എന്ന് ചോദിച്ചു. അപ്പൊ ഇതെന്താ രണ്ടെണ്ണം, ആരാ ഇതിവിടെ കൊണ്ടുവന്ന് വെച്ചേ എന്ന് രേവതി സച്ചിയോട് ചോദിക്കുക. അപ്പൊ നമ്മുടെ സച്ചിക്ക് കാര്യം മനസ്സിലായി. അപ്പൊ ഇവിടെ എന്തൊക്കെയോ നടന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോഴത്തേക്കും ദേ അവിടെ നിന്ന് ശ്രുതിയൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ അത് സച്ചി കണ്ടു. അപ്പൊ ശ്രുതിയും ശ്രുതിയും കൂടെ കഴിക്കാൻ വേണ്ടി വരുമോ, ഏത് നേരം കഴിക്കലെന്നൊരു വിചാരമേ ഉള്ളൂ ശ്രുതിക്ക്. അപ്പൊ സച്ചി ഡാ എന്നും പറഞ്ഞൊരു വിളി. അപ്പൊ അങ്ങനെ വിളിക്കുമ്പോ ചക്കിയും ചങ്കരനും കൂടെ ഒന്നും ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞ് വിളിച്ചു കേട്ടോ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. എന്നിട്ട് രേവതിയുടെ സച്ചിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പൊ ഇവർ രണ്ടുപേരും കൂടെ അങ്ങ് ചെന്നപ്പോ എന്താടാ, എടാ ഞാൻ നിന്റെ ചേട്ടനും ഇത് നിന്റെ ചേട്ടത്തി അല്ലാണ്ട് ചക്കിയും ചങ്കരനൊന്നും അല്ല എന്ന് ശ്രുതി പറയാ. എടാ കുറച്ച് റെസ്പെക്ട് വേണോടാ, റെസ്പെക്ട് എന്ന് ശ്രുതി പറയുമ്പോ അതൊക്കെ എവിടെ നിൽക്കട്ടെ, നീ അല്ലേടാ പൂജാമുറിയിൽ ചെറുനാരങ്ങ കൊണ്ട് വെച്ചെന്ന് ചോദിച്ചു. 48 മണിക്കൂറിനകം സ്വർണ്ണം എടുത്തവരുടെ വായ കോടുന്ന് പറഞ്ഞ് നീയല്ലേ കൊണ്ടുവച്ചെന്ന് ചോദിച്ചു ശ്രുതി. അല്ല വേറെ എണ്ണം കൂടി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്ന് രേവതി പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി നോക്കുക. നോക്കുമ്പോൾ ശരിയാ, രണ്ട് നാരങ്ങ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ശ്രുതി ഒന്നും മിണ്ടുന്നില്ലേ, ശ്രുതി മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക.
അതിവൻ തന്നെയാ വെച്ചതെന്ന് സച്ചി പറയുമ്പം ഞാനല്ല, അത് അമ്മയാ കൊണ്ടുവന്ന് വെച്ചതെന്ന് സുധി പറഞ്ഞു. അമ്മയോ? അമ്മ എന്തിനാ? ആന്റി എന്തിനാ കൊണ്ടുവയ്ക്കാനാ? ആന്റി എന്തിനാ ചെറുനാരങ്ങയൊക്കെ കൊണ്ടുവയ്ക്കുന്നതെന്ന് ശ്രുതി ചോദിച്ചു. അപ്പൊ കഷ്ടകാലം വരാതിരിക്കാനാണെന്ന് ശ്രുതി പറയുമ്പോൾ ആർക്ക് കഷ്ടകാലം വരാതിരിക്കാൻ? അല്ല, ഈ വീട്ടിൽ ആർക്കും കഷ്ടകാലം വരാതിരിക്കാനാണെന്ന് ശ്രുതി അന്നേരം പറയണം അവിടെ നിന്ന്. ദേ അമ്മ ഭാമാന്റിയെ കണ്ടിട്ട് വരുന്ന വഴി തൊഴാനായിട്ട് ക്ഷേത്രത്തിൽ കയറിയപ്പോ അവിടെ ഒരു സ്വാമി ഉണ്ടായിരുന്നേ, അദ്ദേഹം പൂജിച്ച് നൽകിയതാ ഇതെന്നൊക്കെ പറഞ്ഞ് കിടന്ന് ഉരുണ്ട് കളിക്കുക നമ്മുടെ സുതിമോൻ. ഈ നാരങ്ങ പൂജാമുറിയിൽ വെച്ചാ നമ്മുടെ വീട്ടിലെ കെട്ടതൊന്നും നടക്കില്ല, എല്ലാവർക്കും നല്ലത് വരുമെന്ന് പറഞ്ഞെന്ന് പറയുമ്പോഴത്തേക്കും ചുമ്മാ ചിരിപ്പിക്കല്ലേ ബ്രദറെ എന്ന് പറഞ്ഞ് സച്ചി നിന്ന് അങ്ങ് ചിരി തുടങ്ങി. ഹാ, എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചതാണെന്ന് അത്ര. നോക്കിക്ക് രേവതി, അമ്മയ്ക്കും നിനക്കും നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കും, മറ്റാർക്കും വേണ്ടി അമ്മ പ്രാർത്ഥിക്കാറില്ല എന്ന് സച്ചി അന്നേരം സുധിയോട് പറഞ്ഞു. ഇത് ചിലപ്പോൾ നമുക്ക് കെട്ടത് വരാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചതായിരിക്കും രേവതി എന്ന് സച്ചി പറയണം. ആ നമുക്ക് നോക്കാം ഏത് നാരങ്ങയ്ക്കാണ് പവർ കൂടുതൽ എന്നുള്ളതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി പറയുമ്പോൾ സുധിക്ക് പേടിയായി. അപ്പോൾ എൻ്റെ സ്വർണം മോഷ്ടിച്ചവരുടെ ഗതി എന്താകുമോ എന്തോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി നിൽക്കുക. അവരിങ്ങനെ വേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമെന്നും പറഞ്ഞുകൊണ്ട് കിറിയൊക്കെ കോടി കാണിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ സുധി കിറി ഇങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. ആ അങ്ങനെ തന്നെ ആകും, അങ്ങനെ ഇരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി പറഞ്ഞു. അപ്പൊ സച്ചേട്ടൻ വന്നേ വാ എന്ന് പറഞ്ഞ രേവതി വിളിച്ചോണ്ട് പോവാ സച്ചിയെ. നിന്നെ ഞാൻ വിടില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് പോയി. പിന്നെ ഒന്ന് കോടും പോലും കോടെന്നും പറഞ്ഞുകൊണ്ട് ചൊടിയും കോടി പിടിച്ചോണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. എന്നിട്ട് നേരെ പൂജാമുറിയുടെ അതിലൊക്കെ നടക്കുവാണ് നമ്മുടെ സുധി. സുധി ചൊടി ഇങ്ങനെ കോടി പിടിച്ചോണ്ട് അതിലെല്ലാം നടക്കുന്നത്. അപ്പൊ ശ്രുതി പിന്നാലെ ചെന്നിട്ട് സുധി ഇങ്ങനെ നോക്കുക. എന്നിട്ട് മുഖത്തിനിട്ടൊരു അടിയും വെച്ച് കൊടുത്തു. സുധി എന്നതീ കാണിക്കണേന്ന് ചോദിച്ചു. എനിക്ക് പേടിയാകുന്നുണ്ട് ശ്രുതി. അപ്പൊ എന്തിനാ പേടി? അല്ല, ഇത് 2K25 ഒക്കെ ആണെങ്കിലും ഈശ്വരന്റെ ശക്തിയിലൊരു സത്യമൊക്കെ ഇല്ലേ? ഓ എൻ്റെ പൊന്നു സുധി, ഇങ്ങനെ മണ്ടനാവാൻ നിക്കല്ലേ. അതെ, കോടുന്നത് എൻ്റെ വായാണല്ലോ, അത് ആലോചിക്കുമ്പോഴെനിക്കൊരു ആദി. ശ്രുതിയോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നും പറഞ്ഞ് ശ്രുതി അന്നേരം പറഞ്ഞു. എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോയി. എൻ്റെ ഈശ്വര, എൻ്റെ ചൊടി കോടിപ്പോവരുതേ, ഞങ്ങൾ വെച്ച ചെറുനാരങ്ങ ഞങ്ങളെ രക്ഷിക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ശ്രുതി. അതെങ്ങാനും ഞങ്ങളെ രക്ഷിച്ചില്ലെങ്കിൽ എൻ്റെ ചൊടിയോ അമ്മേ എന്ന് പറഞ്ഞ് കാറിക്കൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കാൻ നമ്മുടെ സച്ചിയ. അപ്പൊ സച്ചി ഇങ്ങനെ ജനലിലൊക്കെ പിടിച്ച് അവര് നന്നായിട്ട് ഭയന്നിട്ടുണ്ട്, ഇപ്പൊ മനസ്സിലായി എന്നൊക്കെ പറയാ രേവതിയോട്. അവര് നിങ്ങളെപ്പോലെ പച്ചക്കറി കടയിൽ നിന്ന് നാരങ്ങ മേടിച്ചോണ്ട് വെച്ച് വെച്ചതായിരിക്കുമെന്ന് രേവതി ചോദിക്കുമ്പം ഏയ് അല്ല, അവർ രണ്ടു പേരും രാവിലെ ഇറങ്ങിപ്പോയത് എവിടേക്കാണെന്ന് എനിക്ക് ഇപ്പം മനസ്സിലായെന്നും ഭാമാന്റിക്ക് ജ്യോത്സ്യരെയും സ്വാമിമാരെയൊക്കെ അറിയാം. അവർ ഭാമാന്റിയും കൂട്ടി ഏതോ സ്വാമിയെ കണ്ട് നാരങ്ങ പൂജിച്ച് വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണെന്ന കാര്യം സച്ചി പറയുവാണ്.
പിന്നെ ഞാൻ വെച്ച നാരങ്ങയുടെ ശക്തി ഇല്ലാണ്ടാക്കാനാ അവർ വേറൊരു നാരങ്ങ പൂജിച്ച് ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നതെന്ന കാര്യവും സച്ചി പറയുകയാണ്. അപ്പോൾ ആരുടെ നാരങ്ങയ്ക്കാണ് കൂടുതൽ ശക്തി എന്ന് അവർ മനസ്സിലാക്കണമെന്നും പറഞ്ഞു. എങ്കിലേ അവരുടെ പേടി കൂടത്തുള്ളൂ എന്നും സച്ചി രേവതിയോട് പറയുക. അടുത്ത കുറുക്ക് വഴി ഉപയോഗിക്കുക. ഇന്ന് രാത്രി എല്ലാം കലങ്ങിത്തെളി, നീ നോക്കിക്കോളാൻ പറഞ്ഞു. നമ്മുടെ സ്വർണം മാറ്റിയത് അവരാണെന്ന് അവർ തന്നെ പറയും, ഞാൻ പറയിപ്പിക്കും, അവർ പിടിക്കപ്പെടും ഉറപ്പാ. അതിന് വേണ്ടുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് രേവതി എന്ന് പറഞ്ഞപ്പോൾ അല്ല എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു. നീ നോക്കിക്കോ, അതൊന്നും ഞാൻ പറയുന്നില്ല എന്നും പറഞ്ഞ് തീർന്നില്ല. തൊട്ടടുത്ത നിമിഷം ദേ നമ്മുടെ സച്ചിയും ശ്രുതിയും കിടന്നുറങ്ങുന്നതാണ് കാണിക്കുന്നത് രാത്രിയായിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സച്ചി വെച്ച നാരങ്ങ ഇങ്ങനെ പറന്ന് ശ്രുതിയുടെ മുന്നിലേക്ക് വരുക. ശ്രുതിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ശ്രുതി ചാടി അങ്ങ് എഴുന്നേറ്റു. എന്നിട്ട് വായിക്കാത്തേക്കാ നാരങ്ങ വന്ന് കയറിയതുപോലെയൊക്കെ ശ്രുതിക്ക് തോന്നുന്നു. എന്നിട്ട് വാ തുറന്ന് വായിക്കകത്തുനിന്ന് നാരങ്ങ എടുക്കുന്ന പോലെയൊക്കെ ശ്രുതി കിടന്ന് കാണിക്കുക. ശ്രുതിയാണെങ്കിൽ നല്ല ഉറക്കം അവിടെ കിടന്ന്. അങ്ങനെ ശ്രുതി നല്ല ഉറക്കം. പിന്നെ ശ്രുതിയാണെങ്കിൽ വായിലിങ്ങനെ തൊട്ടൊക്കെ നോക്കി, കൊണ്ടിട്ടില്ല കൊണ്ടിട്ടില്ല. പിന്നെ അവിടുന്ന് ഇറങ്ങി ഒരൊറ്റ ഓട്ടമായിരുന്നു കണ്ണാടിയിലേക്ക് നോക്കാൻ. കണ്ണാടിയിൽ ചെന്ന് നോക്കി, ചുണ്ടിന് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ശ്രുതിയെ നോക്കിയിട്ട് ഓ ഉറങ്ങിക്കോ, ഒന്നും അറിയാതെ കിടന്ന് ഉറങ്ങിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി പറയാം. ബാക്കിയുള്ളവന് ഇവിടെ ഉറക്കം പോലും ഇല്ലെന്നും പറഞ്ഞു ശ്രുതി അവിടെ കിടന്ന് ഇങ്ങനെ പിച്ചും പയ്യൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. കിടക്കാൻ പറ്റുന്നില്ല. ശ്രുതി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏക്കലും ഓട്ടവും ചാട്ടവും ഒക്കെ ആയി. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി കേട്ടോ. സച്ചി ഇങ്ങനെ അവിടെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. എന്താണോ സച്ചി മനസ്സിൽ ഉദ്ദേശിച്ചിരിക്കുന്നത് അത് നടത്തിയെടുക്കാനായിട്ട്. അങ്ങനെ എല്ലാത്തിൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സച്ചി അടുത്ത കളികൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്തൊക്കെയോ ആലോചിച്ച് സച്ചി കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഇങ്ങനെ രണ്ടും കൽപ്പിച്ച് എന്നിട്ട് തൂണയിലും പിടിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. ദേ എടാ സുധി, തെളിവ് സഹിതം എൻ്റെ വീട്ടുകാരുടെ മുന്നിൽ നിന്നെ ഞാൻ കൊണ്ടുവന്ന് നിർത്തും. അതിനുള്ള സൂത്രം ഞാൻ പ്രയോഗിക്കാൻ പോവുകയാണെന്ന് നമ്മുടെ സച്ചി. നീ അതിൽ വീഴുവടാ, വീഴും, അത് ഉറപ്പാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ കട്ടായം തീരുമാനമായിട്ട് ഇങ്ങനെ അവൻ്റെ മുറിയുടെ മുന്നിൽ നിൽക്കുവാണ്. അപ്പൊ ഇത് സച്ചി പുറത്തു വന്ന് നിൽക്കുന്നൊന്നും അറിയുന്നില്ല സുധി. സുധി അവിടെ കിടന്ന് ജീവന് വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് വീണ്ടും സുധി പോയി കിടന്നു ഉറങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരുടെ വാതിലിൻ്റെ അവിടെ ഇരുട്ടാണല്ലോ, നമ്മുടെ സച്ചി വന്ന് വാതിലിൽ കൊട്ടുന്നു. കൊട്ടിയിട്ട് സച്ചി ഓടുക. അപ്പൊ പതുക്കെ കണ്ണ് തുറന്നു സുധി തുറന്നു നോക്കിയപ്പോൾ വാതിലിൽ ആരോ വന്ന് കൊട്ടുന്നു. ആരോ വാതിലേ കൊട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി എഴുന്നേറ്റ് ഇങ്ങനെ നോക്കുക. അപ്പൊ പതുക്കെ ചെന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്ന് സുധി ഇറങ്ങി വന്നപ്പോൾ സച്ചി ഇതെല്ലാം അവിടെ ഇരുട്ടത്ത് തൂണിൻ്റെ മറവിൽ നിന്ന് നോക്കുക കേട്ടോ. പാത്തും പതുങ്ങി ഇങ്ങനെ വന്ന് നോക്കുക. ആരാ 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 എന്ന് ചോദിച്ചോണ്ട് നമ്മുടെ സുധി വാതിലിൽ ചോട്ടി നിൽക്കുക. ആരാ വാതിലിൽ മുട്ടിയത്, ആരാ എന്ന് ചോദിച്ചോണ്ട് ഇങ്ങനെ സുധി ചോദിക്കുക. എന്നിട്ട് ഇവിടെ എങ്ങും ആരെയും കാണുന്നില്ലല്ലോ, അയ്യോ ആരാണോ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി പിന്നെ ഇരുട്ടത്തേക്ക് മറഞ്ഞു. സുധിയാണ് അവിടെയെല്ലാം നോക്കിയിട്ട് വാതിലടച്ചു ചെന്ന് കിടന്നു. പിന്നെയും ചെന്ന് നമ്മുടെ സച്ചി വാതിലിൽ കൊട്ടി. അപ്പൊ വീണ്ടും മുട്ടുന്നത് ആരാ എന്ന് പറഞ്ഞുകൊണ്ട് സുധി എന്ന് വീണ്ടും വാതിൽ തുറന്നു. വാതിൽ തുറന്നിട്ട് അതിൽ ഇതിലേക്ക് നോക്കുക. ഓരോരോ തോന്നലുകളെന്ന് പറഞ്ഞുകൊണ്ട് സുധി വീണ്ടും പോയി കിടക്കാൻ നോക്കുക. അപ്പൊ ആരായിരിക്കും എന്നാലും വാതിൽ മുട്ടിയേ ശോ എന്നും പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് പുറത്താരെയും കാണുന്നുമില്ലല്ലോ, ആരായിരിക്കും പിന്നെ ആരായിരിക്കും അത് മുട്ടിയേ ഷോ എന്നും പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ നേരെ ചെന്നിട്ട് വാതിലടച്ച് കുറ്റിയിടുന്നു. വാതിലടച്ച് കുറ്റിയിട്ടിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ല. പിന്നെയും പോയി വാതിലടച്ചു. വാതിൽ തുറന്നു. വാതിൽ തുറന്നിട്ട് ഇനി എങ്ങനെ മുട്ടുന്ന എനിക്കൊന്ന് കാണണമെന്നും പറഞ്ഞു വാതിലും തുറന്നിട്ടിട്ട് നമ്മുടെ സുധി കിടക്കുക. സുധി വാതിൽ തുറന്നിട്ടിട്ട് കിടന്നപ്പോഴത്തേക്കും നമ്മുടെ സച്ചി എന്നാ ചെയ്തു, ആ നാരങ്ങ കയ്യിലെടുത്തു. നാരങ്ങ കയ്യിലെടുത്തിട്ട് അതിങ്ങനെ നൂലിൽ കോർത്തു. നൂലിൽ കോർത്തിട്ട് നമ്മുടെ സുധിയുടെ അരികിലേക്ക് കൊണ്ടുവന്ന് അങ്ങ് ഇടുവാണ്. അപ്പോൾ വന്നതുപോലെ തന്നെ എയറിൽ നാരങ്ങ സുധിയെ ലക്ഷ്യമാക്കി വരും. അപ്പോൾ അങ്ങനെ സുധിയെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും ഈ നൂലിൽ കെട്ടി ഈ നാരങ്ങ സുധിയുടെ ദേഹത്തേക്ക് ഇട്ടു. അപ്പോഴത്തേക്ക് സുധി കണ്ണു തുറന്നു. കണ്ണ് തുറന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റ് നോക്കുമ്പോൾ സുധിയുടെ ദേഹത്ത് ആ നാരങ്ങ കിടക്കുന്നത് കാണുക കേട്ടോ. ഇത് കണ്ടപ്പോഴത്തേക്കും സുധിയുടെ കിളി പോയി. നാരങ്ങ എന്നിട്ട് ഈ നൂല് കോർത്തിട്ടിരിക്കുകയാണല്ലോ. നമ്മുടെ സച്ചി വാതിലിൻ്റെ പുറത്ത് നിന്ന് ഈ നൂലേലിട്ട് ഇങ്ങനെ വലിച്ചോണ്ടിരിക്കുക. അപ്പം ഈ നാരങ്ങ സുധിയുടെ ദേഹത്ത് കിടന്ന് ഇങ്ങനെ അനങ്ങുക, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോഴത്തേക്ക് സുധിക്ക് പേടിയായി. സുധി കിടന്ന് പേടിച്ച് വിറച്ച് അയ്യോ ഇതെങ്ങനെ ഇവിടെ എത്തി, അയ്യോ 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 എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് കാറ് കേട്ടോ. അപ്പൊ ശ്രുതി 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 എന്നും പറഞ്ഞിങ്ങനെ വിളിക്കുന്നുണ്ട് ശ്രുതി. ശ്രുതി നല്ല ഉറക്കമാണ്. അപ്പോഴത്തേക്കും അയ്യോ വേണ്ട, അയ്യോ വേണ്ട, ഏ വേണ്ട, ഏ എന്നും പറഞ്ഞിട്ട് ശ്രുതി വലിയവായി കിടന്ന് കാറുവാണ്. ഇതെല്ലാം നമ്മുടെ സച്ചി തൻ്റെ ആ ഒരു വിരലിൽ കെട്ടി വെച്ചിരിക്കുന്ന നൂലിൽ നിയന്ത്രിച്ച് ഇങ്ങനെ ഇവൻ്റെ കള്ളക്കളി പൊളിക്കാൻ വേണ്ടി നിൽക്കുന്നിടത്ത് നല്ല കിടുക്കാച്ചി എപ്പിസോഡ് ഇന്നത്തെ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.